ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണയും ഗോപാലനും കൂടി ടിക്കറ്റ് വിൽക്കാനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, ഗോപാലമാമ, എനിക്ക് കുറച്ച് ഏറെ ദൂരേക്ക് പോകുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാം, അല്ലെങ്കിൽ കളരിക്കൽ നിന്ന് ആരുടെങ്കിലും കണ്ണിൽപ്പെട്ടാലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് ദൂരെയുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ഗോപാലൻ പറഞ്ഞു, എന്നാലേ മോൾക്ക് ഏറെ ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് പോകാം. അത് കേട്ടതും ഏതാ ഏതാ സ്ഥലം എനിക്കേറെ ഇഷ്ടമുള്ളത് എന്ന് ചോദിച്ചപ്പോൾ, അതെ ഇവിടെ കുറച്ച് ദൂരെ ഒരു നാഗക്ഷേത്രമുണ്ട്, ചെമ്പിലക്കാവെന്നാണ് പറയുന്നത്. അവിടെ ചിറ്റിലക്കാവില് ഇന്ന് ഉത്സവം നടക്കുന്നേ, അപ്പോ അവിടെ ധാരാളം ആളുകളും കൂടും എന്ന് പറഞ്ഞപ്പോ, അതെ കുറച്ച് ദൂരെയല്ലേ എന്ന് ചോദിച്ചിട്ടും പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മയിൽവാഹനമല്ലേ, നമുക്ക് വേഗം അങ്ങ് എത്താവുന്നേ എന്ന് പറഞ്ഞു. ഉം എന്തായാലും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ കുറെ ആളുകൾ കൂടും, നമുക്ക് ഇന്നത്തെ ടിക്കറ്റ് എല്ലാം വിറ്റഴിക്കാനും കഴിയും. പിന്നെ അത്രയും ദൂരെയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും നവീൻ വരില്ലായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗോപാലൻ പറഞ്ഞു, പിന്നല്ലാതെ ഇത്രയും ദൂരമല്ലേ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നവീൻ എന്തായാലും അത്രയും ദൂരത്തേക്ക് വരുകയില്ല, സിറ്റിയിൽ നിന്ന് വെളിയിലുമാണ്, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, എന്തായാലും നവീനെ കാണുമ്പോ ആ കളരിക്കലുള്ള ആരെങ്കിലും കണ്ടാലേ അത് എന്നെ മനസ്സിനെ വല്ലാതെ ടെൻഷനാക്കും. നവീനെ കാണുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ അത് കുറച്ചു നേരത്തെങ്കിലും മനസ്സിനെ ആകെ തകർത്ത് കളയും, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ മോളിനി അതൊന്നും ആലോചിക്കണ്ട, മോള് ധൈര്യമായിട്ട് പോരെ, നമുക്ക് ആ ക്ഷേത്രത്തിൽ തന്നെ പോയി ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യും, നമ്മുടെ ലോട്ടറി എല്ലാം വിറ്റഴിയുകയും ചെയ്യും, എന്നാ മോള് വാ എന്ന് പറഞ്ഞ് അങ്ങനെ കൃഷ്ണയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഗോപാലൻ പുറപ്പെട്ടു. അപ്പോഴേക്കും കളരിക്കലത്തെ അവസ്ഥ മറ്റൊന്നായിരുന്നു. കളരിക്കലെ ഗാഥ അവിടെ നിർമ്മലയെയും മകൾ കീർത്തിയെയും തല്ലിയതിനെക്കുറിച്ച് നവീൻ ഗാഥയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഗാഥ അതിനുള്ള മറുപടി നൽകിക്കൊണ്ട്, നവീൻ ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്കുന്നില്ല എന്നും അമ്മായിയും മകളും പലപ്പോഴായി എന്നെ ടോർച്ചർ ചെയ്യുകയാണ്, അവരെന്നെ മനഃപൂർവ്വം കളിയാക്കുകയായിരുന്നു, അതിനാണ് ഞാൻ അവർക്ക് തക്കതായ ശിക്ഷ നൽകിയത്, പക്ഷെ അതൊന്നും മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ നവീന് സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു ഗാഥയുടെ ദേഷ്യം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോയാൽ ശരിയാവില്ല നവീൻ എന്ന് പറഞ്ഞപ്പോ നവീൻ ചോദിച്ചു, ഗാഥ താൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും ഗാഥ ചോദിച്ചു, നവീനെ എനിക്ക് എന്തായാലും ഈ വീട്ടിൽ ഇനി താമസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് മാറി താമസിച്ചാലോ? അപ്പോഴാണ് നവീൻ പറഞ്ഞത്, ഗാഥ താൻ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്? മുമ്പ് ഇതിനേക്കാളേറെ ക്രൂരതകൾ തന്നോട് കാണിച്ചിട്ടുള്ളതല്ലേ അമ്മായിയും മകളുമൊക്കെ? അപ്പോഴൊക്കെ താൻ വളരെ പക്വതയോടെയല്ലേ പെരുമാറിയിട്ടുള്ളത്, അതായത് പൂജയുടെ ആ സമയത്തൊക്കെ. അങ്ങനെ തനിക്കിനിയും പെരുമാറിക്കൂടെ? അതല്ലേ നല്ലത്? അങ്ങനെ പെരുമാറുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെയൊക്കെ തനിക്ക് തരണം ചെയ്യാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, അതേ നവീൻ, ഒരാൾക്ക് എപ്പോഴും ഒരേ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമോ? ഞാനൊരു മനുഷ്യനല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും നവീൻ പറഞ്ഞു, എടോ ഞാൻ പറയുന്നതാണെന്ന് മനസ്സിലാക്കുന്ന പറഞ്ഞപ്പോ ഗാഥ പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല നവീൻ, ഞാൻ മമ്മിയോട് സംസാരിക്കാം, നമുക്ക് തിരിച്ച് വീട്ടിൽ പോയി നിൽക്കാം, അതാ നല്ലത്. അല്ലാതെ ഇവിടെ ഇനി തുടർന്നുകൊണ്ട് പോകാൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട് നിന്ന നന്ദൻ അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ അത് ശരിയാവില്ല, അങ്ങനെ ഒരു തീരുമാനം മോൾ എടുക്കരുതെന്ന് പറഞ്ഞ് നന്ദൻ മുന്നിലേക്ക് എത്തി. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ മോൾക്കറിയാം, പക്ഷേ ഒരു കാര്യം മോള് മനസ്സിലാക്കണം. ഈ വീട്ടിലുള്ള ആളുകളെ എല്ലാവരെയും മാറ്റിയെടുക്കാനോ അവരുടെ സ്വഭാവത്തെ മാറ്റിമറിക്കാനോ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പലപ്പോഴായി നമ്മളെല്ലാവരും ശ്രമിക്കുന്ന ഒരു കാര്യമാണ് നിർമ്മലയെയും കുടുംബത്തെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ. പക്ഷേ അതിനും അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് മോള് ഒരു കാര്യം മനസ്സിലാക്കണം, നവീനെ ഞങ്ങൾക്കാർക്കും നഷ്ടപ്പെടുത്താനാവില്ല. നവീൻ ഇല്ലാത്ത ഈ വീടിനെ കുറിച്ച് ആർക്കും ചിന്തിക്കാനും കഴിയില്ല. അതുകൊണ്ട് നവീനുമായി മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാൻ പോകുന്നു എന്നുള്ള ചിന്ത അത് മോൾ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ നവീൻ പറഞ്ഞു, അച്ഛാ ഇയാളെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? സത്യത്തിൽ ഇയാളുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാര് അച്ഛനും മുത്തശ്ശിയൊക്കെ തന്നെയല്ലേ. കുടുംബത്തിലെ ഓരോ ശാപത്തെക്കുറിച്ചും കുടുംബത്തിലെ നാഗശാപത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചുമൊക്കെ മനഃപൂർവ്വം ഓരോന്നും പറഞ്ഞൊപ്പിച്ച് ഇയാളെ കൊണ്ട് കഠിനമായ വ്രതമൊക്കെ എടുപ്പിച്ചതും അച്ഛനും മുത്തശ്ശിയുമൊക്കെയല്ലേ. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എന്ന് നവീൻ നന്ദനെ ചോദ്യം ചെയ്തു. അത് കേട്ടതും നന്ദൻ ചോദിച്ചു, മോനെ നീ അച്ഛനെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിച്ചതും, അല്ല അച്ഛാ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഇവിടെ നടന്ന സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയായതുകൊണ്ട് എൻ്റെ മനസ്സ് അത്രത്തോളം തകർന്നു നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാ, അല്ലാതെ അച്ഛനെ കുറ്റപ്പെടുത്താനല്ല എന്ന് നവീൻ അറിയിച്ചു. എന്തായാലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണണ്ടേ എന്ന് പറഞ്ഞ് നവീൻ സങ്കടത്തോടെ നന്ദനോട് സംസാരിക്കുമ്പോഴേക്കും അവിടേക്ക് സുമിത്ര എത്തി. മോനെ നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചതും, അമ്മേ വേണ്ടമ്മേ, ഇനി അമ്മ ഇതിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ സത്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നേ ഉള്ളൂ. ഗാഥ ഗാഥ വന്നേ എന്ന് പറഞ്ഞ് നവീൻ വേഗം ഗാഥയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഈ വാക്കുകൾ കേട്ടുന്ന സുമിത്ര വേഗം നന്ദനോട് ചോദിച്ചു, എന്താ നന്ദേട്ടാ എന്താ ഇവിടെ സംഭവിച്ചത്? എന്താ നന്ദേട്ടനും നവീനും തമ്മിൽ നിങ്ങളെന്താ വഴക്കുണ്ടാക്കിയത് എന്ന് ചോദിച്ചു. ഏയ് വഴക്കൊന്നും അല്ല നിർമ്മ അല്ല സുമിത്രേ, അവൻ നമ്മുടെ കുടുംബത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഗാഥയും നവീനും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഇവിടുന്ന് മാറി താമസിക്കുന്നതിനെ കുറിച്ച്. അവനെ നമ്മുടെ അടുത്ത് നിന്ന് മാറ്റി നിർത്തുന്നതോ നമ്മുടെ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നതോ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണോ? അല്ല സുമിത്ര, തനിക്ക് പറ്റുമോ അവനെ അക അവനെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്താൻ? എനിക്കെന്തായാലും സാധിക്കില്ല എന്ന് നന്ദൻ പറഞ്ഞു. അപ്പോ അതിനോട് എതിർത്ത് ഞാൻ ഒന്ന് സംസാരിച്ചു. അപ്പോ അവൻ പറയുന്നത് നമ്മളെല്ലാവരും അന്ന് സർപ്പബലിയും മറ്റുമൊക്കെ നടത്തി ഗാഥയുടെ മനസ്സിന് വല്ലാതെ ആഘാതം ഉണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുമൊക്കെയാണ്. അത് കേട്ടതും സുമിത്ര പറഞ്ഞു, എനിക്കെന്തോ അവന്റെ ഈ പെരുമാറ്റം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ അവനോട് സംസാരിക്കാം, അവന്റെ മനസ്സിലെ ടെൻഷൻ കൊണ്ട് അവനങ്ങനെ പൊട്ടിത്തെറിച്ചതായിരിക്കും എന്ന് പറഞ്ഞപ്പോ നന്ദൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും സുമിത്രേ, അത് തന്നെയാണ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥയും. പക്ഷേ അവന്റെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായേ തീരൂ എന്ന് പറഞ്ഞപ്പോ, അല്ല അമ്മ ഇതെവിടെ പോയി, അമ്മയെ കണ്ടില്ലല്ലോ എന്ന് സുമിത്ര അന്വേഷിച്ചു. അമ്മ ചില വഴിപാടുകളും ക്ഷേത്രദർശനമൊക്കെ ആയിട്ട് നടക്കുകയാണ്. അമ്മയും പൂജയും വഴിപാടുകളും ഒക്കെ ആയിട്ട് ഇപ്പൊ അമ്മ പോകുന്നത് തനിച്ചു പോകുന്നതും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതൊക്കെ അമ്മയ്ക്ക് ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ കുറേ നേരം ചെലവഴിക്കാൻ അമ്മയ്ക്ക് തോന്നും. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് കരുതിയാണ് തന്നെ പോലും അമ്മ ഇപ്പോൾ കൂടെ കൂട്ടാത്തത്. അമ്മയുടെ ഈ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും വഴിപാടുകൾക്കും ഒക്കെ അമ്മയുടെ മനസ്സിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട് എന്ന് അറിയിച്ചപ്പോൾ സുമിത്ര ചോദിച്ചു, അതെന്താ അതെന്താ എന്നിട്ട് അങ്ങനെ ഒന്ന് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ നന്ദൻ പറഞ്ഞു, ആ അതൊക്കെ വിട്ടേക്ക്, താനിപ്പോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം എന്ന് പറഞ്ഞു. ഉം എന്തായാലും ഞാനേ ഇപ്പൊ തന്നെ വെള്ളം എടുത്തുകൊണ്ട് വരാം, അതോടൊപ്പം തന്നെ ഞാൻ മോനോടൊന്ന് സംസാരിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ സുമിത്ര വേഗം തന്നെ നവീനോട് സംസാരിക്കാനായിട്ട് റൂമിലേക്ക് ചെന്നു. സുമിത്ര അവിടേക്ക് ചെല്ലുമ്പോൾ നവീനും ഗാഥയും കൂടി അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുമിത്ര അരികിലേക്ക് നിന്നിട്ട് പറഞ്ഞു, മോനെ എന്താടാ മോനെ നീ അച്ഛനോട് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് അച്ഛന് വല്ലാത്ത വിഷമമായി കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടതും നന്ദൻ നവീൻ പറഞ്ഞു, അമ്മേ അമ്മയല്ലേ പറഞ്ഞത് ഗാഥയ്ക്ക് എപ്പോഴും സപ്പോർട്ട് നൽകണമെന്നും ഗാഥയോടൊപ്പം ഒപ്പം നിൽക്കണമെന്നുമൊക്കെ. അത് കേട്ടതും സുമിത്ര പറഞ്ഞു, അതേ മോനെ ഞാൻ തന്നെയാ പറഞ്ഞത് മോളുടെ ഒപ്പം നിൽക്കണമെന്നും മോൾക്ക് എപ്പോഴും സപ്പോർട്ട് നൽകി മോൾക്ക് മനസ്സിന് ധൈര്യം കൊടുത്ത് കൂടെ ഉണ്ടാകണമെന്നും. അത് സത്യം തന്നെയാ അമ്മ പറഞ്ഞത്. പക്ഷേ എന്ന് വെച്ച് മറ്റുള്ളവരുടെ മനസ്സുകൂടി കാണാതിരിക്കരുത്. ഇവിടെ മോനെ സ്നേഹിക്കുന്നവരാണ് എല്ലാവരും തന്നെ, മോന്റെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്നവര്. അപ്പോ അവരുടെ മനസ്സിനെ കീറി മുറിക്കുന്ന രീതിയിലാവരുത് മോന്റെ പ്രതികരണം. ഇവിടെ ഇപ്പോ അച്ഛനും മുത്തശ്ശിയും ഒക്കെ മോന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാ, മോന്റെയും ഗാഥമോളുടെയും നല്ലൊരു ജീവിതം കാണാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ പൂജയും വഴിപാടുകളും ഒക്കെ കഴിപ്പിച്ചത് പോലും. പക്ഷെ അതൊക്കെ മോൻ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഗാഥമോൾക്ക് കൂടി ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായ സ്ഥിതിക്ക് അതിനൊക്കെ അവരാണ് കാരണക്കാരെന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിലേക്ക് ഉണ്ടാകുമ്പോൾ അത് അവരെ വല്ലാതെ തളർത്തിക്കളയും, അവരുടെ മനസ്സാകെ തകർന്നു പോകും. അതാണ് ഇപ്പോ നന്ദേട്ടനുണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ, അയ്യോ അമ്മേ ഞാൻ അത്രയും ചിന്തിച്ചില്ല, അച്ഛനോട് ഞാൻ സോറി പറയാം എന്ന് പറഞ്ഞു. അത് കേട്ടതും സുമിത്ര പറഞ്ഞു, മോനെ വേണ്ട, നീ സോറി ഒന്നും പറയാൻ പോകണ്ട, നിന്റെ മാനസികാവസ്ഥയും അച്ഛനെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ എന്ത് പെരുമാ എന്ത് ചെയ്താലും എന്ത് സംസാരിച്ചാലും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കൂടുതൽ ചിന്തിച്ചിട്ട് വേണം. പിന്നെ ഇപ്പോ എപ്പോഴും ഈ റൂമിൽ തന്നെ അടച്ചിങ്ങനെ ഇരിക്കുന്നോണ്ടല്ലേ ഗാഥമോളെ, മോള് നിങ്ങളൊരു കാര്യം ചെയ്യും, പെട്ടെന്ന് വീട് മാറി താമസിക്കുക എന്നതല്ല ഇതിനുള്ളൊരു പരിഹാരം. ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ രണ്ടുപേരും കൂടി എപ്പോഴും ഇവിടെ തന്നെയല്ലേ, ഒന്ന് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് പോവൂ, പുറത്തൊക്കെ ഒന്ന് കറങ്ങി നടക്ക്, അപ്പോഴേക്കും ഈ മൈൻഡൊക്കെ ഒന്ന് മാറുമെന്ന് സുമിത്ര അറിയിച്ചു. അത് ശരി തന്നെയാണ് എന്ന് നവീൻ ഗാഥയോട് ചോദിച്ചതും ഗാഥയും അതിന് സമ്മതം മൂളി. അപ്പോഴാണ് സുമിത്ര പറഞ്ഞത്, എന്തായാലും പുറത്ത് കറങ്ങാൻ പോകുമ്പോ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇന്നേ ചിറ്റിലക്കാവ് നാഗക്ഷേത്രത്തിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക, അവിടെ ചില വിശേഷ വഴിപാടുകളും പൂജകളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഗാഥമോളെയും കൂട്ടി അവിടെ വരെ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വാ, വഴിപാടുകളും കഴിപ്പിക്കുകയും. അപ്പോ ഈ മനസ്സിലുണ്ടായ പേടിയൊക്കെ മാറും. കാരണം നമ്മൾ പേടിക്കുന്നത് നാഗത്തെ തന്നെയല്ലേ, അവരെ അവരെ തന്നെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ അവർ തീർച്ചയായും അനുഗ്രഹിക്കാതിരിക്കില്ല. അതുകൊണ്ട് മോളുടെ മനസ്സിലെ ഈ ഭയവും ആശങ്കയുമൊക്കെ അവിടെ ക്ഷേത്ര ദർശനം നടത്തി തിരികെ വരുന്നതോടുകൂടി ഇല്ലാതായിക്കോളും എന്നറിയിച്ചു. എന്നിട്ട് നിങ്ങൾ ഒന്ന് ചുറ്റിയടിച്ചിട്ട് വന്നാൽ മതിയെന്ന് സുമിത്ര പറഞ്ഞതും അത് നല്ലൊരു തീരുമാനമാണെന്ന് നവീനും സമ്മതിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോകുമ്പോൾ നവീൻ ഗാഥയോട് ചോദിച്ചു, എടോ അമ്മ പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ഗാഥ നവീനെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ടോ, നമ്മളിവിടെ നിന്ന് മാറി താമസിക്കാമെന്ന തീരുമാനം എടുത്തപ്പോഴേക്കും ഇവിടെയുള്ള എല്ലാവരും തന്നെ കൂട്ടമായി അതിനോട് എതിർക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നവീൻ പറഞ്ഞത്, എടോ അതൊക്കെ അവർക്ക് നമ്മളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്, അല്ലാതെ നമ്മുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയല്ല. എന്തായാലും താൻ്റെ കാര്യം ചെയ്യ്, നമ്മളെപ്പോഴും ഇവിടെ തന്നെയല്ലേ, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോവാം. അമ്മ പറഞ്ഞതുപോലെ ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് വഴിപാടും കഴിപ്പിച്ച് നമുക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആകും. അത് കേട്ടതും ഗാഥ പറഞ്ഞു, നവീൻ നവീൻ എങ്ങനെയാ ഇതിന് സാധിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ ഗാഥ പറഞ്ഞു, എടോ ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, ബിസിനസ്സും എൻ്റെ ലക്ഷ്യങ്ങളും മാത്രമായി മുന്നോട്ട് നീങ്ങിയിരുന്ന ഒരാളാണ്. ആ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ മാറ്റം ഉണ്ടാക്കുകയും എന്നെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതും കുടുംബത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടാക്കി തന്നതുമൊക്കെ സ്നേഹം എന്നുള്ള ഒറ്റ ശക്തിയാണ്. അതുതന്നെയാണ് ഈ കുടുംബത്തിൻ്റെയും ഭദ്രത, ഈ കുടുംബത്തിന്റെ അടിത്തറയും. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, എന്നെ മാറ്റിമറിച്ച ആ സ്നേഹം എന്ന ഔഷധം അത് ഇപ്പോഴും കയ്യിൽ തന്നെ ഉണ്ടല്ലോ. അത് അങ്ങനെ തന്നെ ബലമായി തന്നെ കയ്യിൽ കൂടെയുള്ളതല്ലേ ആ ശക്തി. അതുകൊണ്ട് അതൊന്ന് മുറുകെ പിടിച്ചാൽ മാത്രം മതി. എന്റെയും തൻ്റെ ഇപ്പോഴത്തെയും മാനസികാവസ്ഥയും ടെൻഷനും ഒക്കെ കാറ്റിൽ പറന്നു പോയിക്കോളും. എന്താ അങ്ങനെയല്ലേ എന്ന് നവീനോട് ചോദിക്കുമ്പോൾ നവീൻ ചോദിക്കുമ്പോൾ അത് കേട്ട് ഗാഥയൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും സുമിത്ര നന്ദന്റെ അടുത്തേക്ക് എത്തി. നന്ദൻ സുമിത്രയോട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ എടുത്തോണ്ട് വാ, വല്ലാത്ത ദാഹം എന്ന് പറഞ്ഞു. അത് കൊണ്ടുവരാം, പക്ഷെ നന്ദേട്ടാ ഇപ്പോ നവീൻ നന്ദേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ പേരിൽ നന്ദേട്ടനോട് ക്ഷമ ചോദിക്കാനായിട്ട് വരാൻ ഒരുങ്ങിയതാ. പിന്നെ ഞാനാ അവനെ തടഞ്ഞത്. അവരെന്തായാലും ഈ വീട്ടിൽ തന്നെ എപ്പോഴും ഇങ്ങനെ അടഞ്ഞു അടച്ചു മൂടിയിരിക്കുകയല്ലേ, ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞ് ഞാൻ അവരോട് ക്ഷേത്രത്തിൽ പോയൊന്ന് തൊഴുതിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അവരതിനെ പുറപ്പെടും. നന്ദേട്ടൻ ഒരു കാര്യം ചെയ്യേ, മോൻ അങ്ങനെയൊക്കെ പറഞ്ഞു ഓർത്ത് നന്ദേട്ടൻ മനസ്സ് വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോ നന്ദൻ പറഞ്ഞു, ഏ എനിക്കറിയാം അവന്റെ മാനസികാവസ്ഥ, അവന്റെ ഇപ്പോഴത്തെ ടെൻഷനും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എന്തായാലും അവനെ ഒന്ന് സമാധാനിപ്പിക്കാനും അവന്റെ ഈ ഇപ്പോഴത്തെ ഈ ആശങ്കയൊന്ന് മാറ്റിയെടുക്കുകയും ചെയ്യേണ്ടത് നം എൻ്റെ ആവശ്യം തന്നെയാണ്. എന്തായാലും കൃഷ്ണമോള് അമ്മ ചോദിച്ച ചോദ്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല. കൃഷ്ണമോള് നവീന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഗാഥയോടൊപ്പം നവീൻ ജീവിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഗാഥ ഇവിടെ തുടരുന്നതും ആപത്ത് തന്നെയാണ്. കൃഷ്ണമോള് എത്രയും വേഗം മടങ്ങിയെത്തിയേ തീരൂ. എന്തായാലും അമ്മ സംസാരിച്ചിട്ടും മോള് സമ്മതം മൂളിയില്ല. ഞാനും കൂടി ഒന്ന് വിളിച്ചു ചോദിക്കാം, മോൾക്ക് തീരുമാനത്തിൽ വല്ല മാറ്റമുണ്ടെന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് നന്ദൻ കൃഷ്ണയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഈ സമയത്ത് ഗോപാലനും കൃഷ്ണയും കൂടി ടിക്കറ്റുകൾ അവിടെ ക്ഷേത്രത്തിൽ വന്ന ആളുകൾക്കൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് വളരെ സന്തോഷത്തോടെ ഗോപാലൻ കൃഷ്ണമോളെ നോക്കുമ്പോൾ കൃഷ്ണയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അച്ഛനാ വിളിക്കുന്നതെന്ന് കണ്ടതോടെ കൃഷ്ണ കോൾ അറ്റൻഡ് ചെയ്യാതെ ചുറ്റുപാടുമൊക്കെ അങ്ങനെ നോക്കുമ്പോൾ ഇത് കണ്ടു നിന്ന ഗോപാലൻ വേഗം കൃഷ്ണയുടെ അരികിലേക്ക് എത്തി. ആരാ മോളെ, ആരാ വിളിച്ചത്, മോളെന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പം, അതെ നവീന്റെ അച്ഛനാ വിളിച്ചത്. എന്നിട്ട് മോളെന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പം, എന്തിനാന്ന് എനിക്കറിയാം, എല്ലാവരുടെ ആവശ്യം ഒന്ന് തന്നെയാ, നവീന്റെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണോ എന്ന ചോദ്യം തന്നെയാ അവർക്കും ചോദിക്കാനുള്ളത്. അത് കേട്ടതും ഗോപാലൻ പറഞ്ഞു, മോളാ ഫോണങ്ങ് എടുത്തിട്ട് നവീന്റെ കൂടെ ജീവിക്കാൻ സമ്മതമാണെന്ന് മോളങ്ങ് പറ, അതോടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമല്ലോ എന്ന് ചോദിച്ചപ്പം നന്ദ ഗോപാലനോട് കൃഷ്ണ പറഞ്ഞു, അതെങ്ങനെ നടക്കും, ഗാഥയാണ് കളരിക്കൽ ജീവിക്കേണ്ടത്, നവീന്റെ ഭാര്യയെ കഴിയേണ്ടത് ഗാഥയാണ്, ഗാഥയ്ക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല, അതുകൊണ്ട് ഗാഥയുടെ ജീവിതത്തിന് ഞാനായിട്ട് ഒരു കുഴപ്പവും ഉണ്ടാക്കുകയുമില്ല എന്ന് കൃഷ്ണ പറയുമ്പോൾ അത് കേട്ട് ഗോപാലൻ പറഞ്ഞു, കണ്ടോ മോളുടെ ഈ തീരുമാനവും ഈ സ്വഭാവമൊക്കെയാണ് മോളുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്നത്. മോളെ ഒരു കാര്യം മോള് മനസ്സിലാക്കണം, അവർക്കെല്ലാവർക്കും അവരുടെ ജീവിതമാണ് വലുത്. മോള് ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ട് പോലും അവർക്കാർക്കും മോളുടെ മനസ്സ് കാണാനോ മോളുടെ നന്മ തിരിച്ചറിയാനോ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ല ഗോപാലമാമ, അതൊന്നും എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. എത്രയും വേഗം നമുക്ക് ഈ ഒരു ഈ ലോട്ടറി കൂടി എത്രയും പെട്ടെന്ന് നമുക്ക് വിറ്റഴിക്കണമെന്ന് പറഞ്ഞപ്പോ ഗോപാലനും അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും വീണ്ടും കൃഷ്ണയുടെ ഫോണിലേക്ക് നന്ദന്റെ കോള് വന്നു. കൃഷ്ണ അത് കണ്ടിട്ട് ഗോപാലനോട് പറഞ്ഞു, ദേ വീണ്ടും അച്ഛൻ വിളിച്ചോണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോ ഗോപാലൻ പറഞ്ഞു, ആ ഇത് മോളെ കൊണ്ട് പോ, അതിൽ യാതൊരു സംശയമില്ല, മോളുടെ തീരുമാനം അറിയാനാണ് അവർ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ നന്ദൻ കൃഷ്ണ കോൾ എടുക്കാത്തതിന്റെ വല്ലാത്ത നിരാശയിലായി. അല്ല മോളെന്താ ഫോൺ എടുക്കാത്തത്, ഇനി വല്ല തിരക്കിലുമായിരിക്കുമോ? ആ ഗോപാലനെ വിളിച്ചു നോക്കാം, അപ്പൊ അറിയാമല്ലോ എന്ന് വിചാരിച്ച് ഗോപാലന്റെ ഫോണിലേക്ക് വിളിച്ചു. ഗോപാലനും കൃഷ്ണയും കൂടി നടന്നു പോകുന്നതിനിടയിൽ ഗോപാലൻ പറഞ്ഞു, മോളെ നമ്മളെന്നും ഇങ്ങനെ ലോട്ടറി വിൽക്കാറുണ്ട്, എന്നാൽ ഈ ഭാഗ്യക്കുറി ചിലപ്പോഴൊക്കെ നമുക്കടിക്കാറുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നടക്കുമ്പോഴാണ് ഗോപാലന്റെ ഫോണിലേക്ക് റിങ് വന്നത്. ഗോപാലനെടുത്ത് നോക്കിയതും ദാ അവിടത്തേക്ക് അങ്ങോട്ടുള്ള വിളി നിർത്തിയിട്ട് ഇപ്പൊ എന്നെയാ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, ദേ ഇത് നവീന്റെ അച്ഛനാ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഞാൻ എടുക്കട്ടെ മോളെ, എടുത്തിട്ട് ഞാൻ സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, ഏയ് വേണ്ട ഗോപാലമാമ എടുക്കല്ലേ, എടുത്താ ഒരു കാരണവശാലും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും പറയാനും കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനി മറിച്ചൊരു തീരുമാനമില്ല. ഞാൻ കൂടെ ഉള്ളപ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഗോപാലമാമയെ വിളിച്ചാലും ഗോപാലമാമ ഫോൺ എടുക്കരുത്. അങ്ങനെ പറഞ്ഞ് കൃഷ്ണ അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഗോപാലനാകെ സങ്കടത്തോടെയും സംശയത്തോടെയും മോളെ നോക്കിയിരുന്നു. അപ്പോഴേക്കും നന്ദന് വല്ലാത്ത ടെൻഷനായി. എല്ലാ ഗോപാലനും ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനി രണ്ടുപേരും വല്ല തിരക്കിലുമായിരിക്കുമോ? ആ സാരയില്ല, കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് കൃഷ്ണമോളെ ഒന്ന് വിളിച്ചു നോക്കാം. ഈശ്വരന്മാരെ, മോൾക്ക് ഇതിന് സമ്മതമാണെന്നും നവീന്റെ കൂടെ ജീവിക്കാൻ മോൾക്ക് സമ്മതമാണെന്നുമുള്ള മറുപടി മാത്രമേ മോളുടെ നാവിൽ നിന്നുണ്ടാകാൻ പാടുള്ളേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദൻ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ക്ഷേത്രത്തിൽ വന്ന ഓരോ ആളുകൾക്കും ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് കൃഷ്ണയും ഗോപാലനും അങ്ങനെ നിൽക്കുമ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ ഗാഥ വല്ലാതെ സൈലന്റ് ആയിരിക്കുന്നത് കണ്ട് നവീൻ ചോദിച്ചു, അല്ല, തനിക്ക് വലിയ ആഗ്രഹവും തനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണല്ലോ ഈ ക്ഷേത്ര ദർശനമൊക്കെ, എന്നിട്ട് എന്തു പറ്റിയും താനാകെ മൂഡ് ഓഫ് ആയിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് നവീനോട് ഗാഥ മറുപടി നൽകുമ്പോൾ, എന്തായാലും ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ എത്തിയത്, ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നവീൻ ക്ഷേത്രത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചു ദൂരം കഴിഞ്ഞ് വണ്ടി അവിടെ ഒതുക്കിയതും കുറച്ചങ്ങ് മാറി അവിടെ വണ്ടികൾക്ക് അരികിൽ നിന്ന് ഗോപാലനും കൃഷ്ണയും കൂടി സംസാരിച്ചു നിൽക്കുന്ന കാഴ്ച ഗാഥ കണ്ടു. നവീൻ കൃഷ്ണയെ കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ എന്ന് മനസ്സിലാക്കിയതോടെ വേഗം കൃഷ്ണ നവീനോട് പറഞ്ഞു, ദാ നവീൻ അങ്ങോട്ട് നോക്കിയേ, ദാ ആ ബിൽഡിംഗ് കണ്ടോ എന്ന് പറഞ്ഞ് നവീനെ ചൂണ്ടിക്കാണിച്ചതും നവീൻ ആ ബിൽഡിങ്ങിലേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ആ ആ ബിൽഡിങ്ങിൽ എന്താണോ പറ്റിയത്, അതിനെന്താ പ്രത്യേകത എന്ന് ചോദിച്ചു. അല്ല ഒന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, ഏ ഒരു ബിൽഡറായ എനിക്ക് ആ കെട്ടിടം കണ്ടിട്ട് അത്ര വലിയ പ്രത്യേകതയോ യാതൊരു അട്രാക്ഷനോ എനിക്ക് തോന്നുന്നില്ല എന്ന് നവീനോട് നവീൻ ഗാഥയോട് അറിയിച്ചു. അപ്പോഴേക്കും അവിടുന്ന് കൃഷ്ണയും ഗോപാലനും പോയോ എന്ന ആശങ്കയായിരുന്നു ഗാഥയുടെ മനസ്സിൽ. ഗാഥ പെട്ടെന്ന് അവര് മാറിയത് കണ്ട് ആ അതൊരു പോട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും നവീൻ ചോദിച്ചു, ഏ താൻ എന്താടാ പറഞ്ഞത്, എന്ത് പോട്ടെന്നാ എന്ന് ചോദിച്ചപ്പം, അല്ല നമുക്ക് തിരിച്ചു പോയാലോ നവീൻ, എനിക്ക് ഈ അറ്റ്മോസ്ഫിയർ ഒട്ടും പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ നവീൻ പറഞ്ഞു, എടോ അതെങ്ങനെ ശരിയാവും, അമ്മ പ്രത്യേകം പറഞ്ഞയച്ചാലേ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ കഴിപ്പിക്കണമെന്ന്, പൂജയിൽ പങ്കെടുക്കണമെന്ന്. ഏ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, താൻ ഇറങ്ങിക്കേ എന്ന് പറഞ്ഞതും ഗാഥ പറഞ്ഞു, നവീൻ എനിക്കിവിടം പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് വീണ്ടും നവീനോട് നിർബന്ധപൂർവ്വം പറയുമ്പോൾ നവീൻ പറഞ്ഞു, പറ്റില്ല, താൻ ഇങ്ങനെ ഇറങ്ങി വന്നേ, നമ്മള് ക്ഷേത്രത്തിൽ തൊഴാൻ എത്തിയതാ, വേഗം നമുക്ക് ക്ഷേത്രത്തിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി കാറിൽ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് കൃഷ്ണയും ഗോപാലനും കൂടി സംസാരിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നവീനോ മറ്റാരെങ്കിലും ഇവിടേക്ക് വരുമോ എന്ന ആശങ്കയായിരുന്നു കൃഷ്ണയുടെ മനസ്സിൽ. ഉടനെ ഗോപാലൻ പറഞ്ഞു, മോളെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ലോട്ടറിയിലൊക്കെ ഏതെങ്കിലും ഒരു ഭാഗ്യം നമുക്കെപ്പോഴെങ്കിലും വീണ് കിട്ടിയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ ചിരിച്ചുകൊണ്ട് അവരങ്ങനെ നിൽക്കുമ്പോൾ ആ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ ഒരു സ്ത്രീ പെട്ടെന്ന് വീഴാനൊരുങ്ങുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതും കൃഷ്ണ വേഗം അരികിലേക്ക് ഓടിയെത്തി. അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ആ സ്ത്രീ താങ്ങി പിടിച്ച് അവിടുത്തെ ആൽത്തറയിൽ കൊണ്ടുവന്ന് നിർത്തി. അമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ച് കൃഷ്ണ വേഗം കുടിക്കാനൊരു കുപ്പി വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോഴേക്കും തളർന്ന അവശയായിരിക്കുന്ന ആ സ്ത്രീ പറഞ്ഞു, അതെ ഇന്നലെയെല്ലാം നോയമ്പെടുത്തത് കൊണ്ടായിരിക്കും ഭഗവാന്റെ അടുത്ത് വരുന്നതിന് ഞാൻ ഇന്നേ വരെ മുടക്കം വരുത്തിയിട്ടില്ല. അതില് എല്ലാ ചിട്ടവട്ടങ്ങളും അതിൻ്റെതായ രീതിയിൽ എല്ലാ നോയമ്പും ആചാരങ്ങളും ഒക്കെ ഞാൻ എടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ട് അങ്ങനെ ഗോപാലൻ നിൽക്കുമ്പോഴേക്കും കൃഷ്ണ വെള്ളവുമായിട്ട് അരികിലേക്ക് ഓടിയെത്തി. ഉടനെ വെള്ളം വാങ്ങിച്ച് കുടിച്ചതിന് ശേഷം അമ്മ പറഞ്ഞു, ഭഗവാന്റെ കാര്യത്തിൽ ഞാനൊരു മുടക്കവും വരുത്തിയിട്ടില്ല, അതുകൊണ്ടാണല്ലോ ഭഗവാൻ കാത്തു രക്ഷിച്ചത്, മോളുടെ രൂപത്തിൽ എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് പറഞ്ഞു. ഉടനെ അതെല്ലാം കേട്ടുകൊണ്ട് കൃഷ്ണ അടുത്തങ്ങ് നിൽക്കുമ്പോഴേക്കും ഉടനെ ആ അമ്മ ചോദിച്ചു, എന്തായാലും മോള് വന്നില്ലേ എന്ന്, ഈശ്വരൻ ഇങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് തന്നല്ലോ. അല്ല, മോളെന്താ ഇവിടെ എന്താ ചെയ്യുന്നത്, ഇവിടെ തൊഴാൻ വന്നാണോ എന്ന് ചോദിച്ചതും, അല്ലമ്മേ ഞാനിവിടെ ഭാഗ്യക്കുറി വിൽക്കാൻ വേണ്ടി എത്തിയതാ എന്ന് പറഞ്ഞു. ആണോ, അങ്ങനെയാണെങ്കിലേ അമ്മ എനിക്കും വേണം ഒരു ലോട്ടറി എന്ന് പറഞ്ഞു. അത് കേട്ടതും കൃഷ്ണൻ പറഞ്ഞു, അയ്യോ അമ്മേ, അമ്മ ലോട്ടറി വാങ്ങിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ വെള്ളം വാങ്ങിച്ചുകൂടെ തന്നതൊക്കെ എന്ന് പറഞ്ഞപ്പോ, ഏ അല്ല മോളെ, ഇതൊക്കെ ഒരു ഭാഗ്യല്ലേ, മോള് കൊണ്ടു നടക്കുന്നതും ഭാഗ്യക്കുറി തന്നെയല്ലേ. അപ്പോ ഈശ്വരൻ എൻ്റെ അരികിലേക്ക് ഈ ഭാഗ്യവുമായിട്ട് വന്നതാണെങ്കിലോ, അതുകൊണ്ട് അമ്മയ്ക്കും വേണോ ഒന്ന് എന്ന് പറഞ്ഞ് ആ അമ്മ കൃഷ്ണയിൽ നിന്ന് ഒരു ഭാഗ്യക്കുറി വാങ്ങിക്കുന്നു. കൃഷ്ണ അമ്മയുടെ ആവശ്യം കേട്ട് ഒടുവിൽ അമ്മയുടെ നിർബന്ധപ്രകാരം ഒരു ഭാഗ്യക്കുറി ആ അമ്മയ്ക്ക് നേരെ നീട്ടി. അങ്ങനെ പണവും വാങ്ങി കൃഷ്ണയും ഗോപാലനും കൂടി അവിടെ നിന്ന് നടന്നു പോരുമ്പോഴാണ് അവിടേക്ക് നവീനും ഗാഥയും കൂടി വരുന്നത്. ഗോപാലൻ കൃഷ്ണയോട് പറഞ്ഞു, മോളെ, ഈ ഒരു കാര്യം എനിക്ക് തീർച്ചയാണ്, മോള് നവീന്റെ ഒപ്പമാണ് ജീവിക്കേണ്ടത്, ഗാഥയല്ല നവീന്റെ ഭാര്യയായി കഴിയേണ്ടത് മോള് തന്നെയാ. അതുകൊണ്ടാണ് എല്ലാവരും മോളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മോള് നവീന്റെ കൂടെ തന്നെ ജീവിക്കുകയുള്ളൂ, അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ ഗോപാലമാമ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് കൃഷ്ണ അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങുന്ന ഗാഥയും നവീനും അതുവഴി വരുന്ന കാഴ്ച കൃഷ്ണ കണ്ടത്. കൃഷ്ണയോട് നിൽക്കുന്നത് കണ്ട ഗാഥ വേഗം തന്നെ നവീന്റെ ദൃഷ്ടി കൃഷ്ണയിലേക്ക് എത്താതിരിക്കാനായി നവീന് മുന്നിലേക്ക് കയറി നിന്ന് നവീന്റെ ശ്രദ്ധ തിരിച്ചു മാറ്റുന്നതിന് വേണ്ടി തന്നിൽ നിന്ന് നവീൻ മറ്റൊന്നിലേക്കും ശ്രദ്ധിക്കാൻ പാടില്ല എന്ന ചിന്തയോടെ നവീന്റെ കണ്ണിൽ തന്നെ നോക്കി സംസാരിച്ചുകൊണ്ട് കൃഷ്ണയെ മറികടന്ന് പോകാനുള്ള ഗാഥയുടെ നീക്കം ദൂരെ നിന്ന് കാണുന്ന കൃഷ്ണ നവീനും ഗാഥയും അതുവഴി നടന്നു പോകുന്നത് കണ്ടതോടെ നവീൻ തന്നെ കാണരുത് എന്ന ഒരേ ലക്ഷ്യത്തിൽ വേഗം തന്നെ നവീന്റെ കണ്ണിൽ പെടാതിരിക്കാനായി അവിടെ കാണുന്ന ഒരു വണ്ടിയുടെ പിന്നിലേക്ക് മറഞ്ഞു നിൽക്കുന്നു.